ബേസിക്കലി ഒരു സ്റ്റുഡൻറ്റ് നമ്മുടെ അടുത്ത് ആപ്ലിക്കേഷൻ വരുമ്പോൾ സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് പൊതുവെ consultants പറയാൻ മടിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ബേസിക്കലി ഫസ്റ്റ് റീസൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു ഓഫർ ലെറ്റർ കിട്ടിയാൽ അത് നിങ്ങളുടെ വിസയ്ക്ക് ഒരു ഗ്യാരണ്ടി അല്ല. കാരണം നിങ്ങൾക്ക് ഒരു ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം ഒരുപാട് മറ്റ് കടമകളും നിങ്ങൾക്ക് ഈ വിസ പ്രോസസ്സിങ്ങിലുണ്ട്. പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ ഡോക്യുമെൻറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് മെഡിക്കൽ തുടങ്ങിയ പല ഡോക്യുമെൻസും നിങ്ങൾക്ക് റെഡിയായാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു വിസ പ്രോസസ്സിങ്ങിൽ നിങ്ങൾക്ക് വിസ ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഈ വിസ ഓഫീസറിൻ്റെ 100% വിസ ഓഫീസറിൻ്റെ തീരുമാനം മാത്രമാണ് നിങ്ങൾക്ക് വിസ തരണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഓഫർ ലെറ്റർ ഒരിക്കലും നിങ്ങളുടെ വിസയ്ക്കുള്ള ഒരു ഗ്യാരണ്ടി അല്ല. അതുപോലെ തന്നെ വേറൊരു സംഭവമാണ് നമ്മൾ അവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമേ ക്ലാസ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസമേ ക്ലാസ് ഉണ്ടാവുള്ളൂ. ഈ ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് സമയം നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് കിട്ടും എന്നുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടുത്തെ education system basically self study, self learning ആണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അവിടുത്തെ എൻറ്റയർ കരിക്കുലം ഒരു ഡിസ്കഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് സിസ്റ്റമാണ്. നമ്മുടെ ഇവിടുത്തെ പോലെ മെമ്മറൈസ് ചെയ്ത് കാണാപാഠം പഠിച്ച് അല്ലെങ്കിൽ ലെക്ചേഴ്സ് തന്നിട്ടല്ല അവിടുത്തെ സിസ്റ്റം. നമ്മൾ ഒരു ടോപ്പിക്ക് തന്ന് അതിനെക്കുറിച്ച് പഠിച്ച് നമ്മളുടെ പോയിന്റ് ഓഫ് വ്യൂസ് ആണ് നമ്മൾ അവിടെ എപ്പോഴും എക്സാമിന് സബ്മിറ്റ് ചെയ്യണതും. ഒരു എസ്സേ ടൈപ്പുള്ള നമ്മളുടെ സ്റ്റഡി ഡോക്യുമെന്റ് അല്ലെങ്കിൽ നമ്മുടേതായ സ്റ്റഡീസിലെ റിസർച്ചസിന്റെ ബേസിസിൽ നമ്മൾ ചെയ്യുന്ന സ്റ്റഡീസിന്റെ ബേസിലാണ് അവിടെ ബേസിക്കലി നമ്മളുടെ ഒരു മാർക്ക് ചെയ്യുന്ന സിസ്റ്റം വരുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ എൻറ്റയർലി കാണാപ്പാഠം പഠിച്ച് എഴുതിയല്ല അവിടെ അവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ ചെല്ലണ പുതിയ പിള്ളേർക്ക് ഈ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ ചെന്ന് അവിടുത്തെ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം ഗ്യാപ്പ് വളരെ കൂടുതലാണ്. മൂന്നാമത്തെ കാര്യം അവിടുത്തെ ഫീസാണ്. അവിടെ ഈ 20 hours per hour നമ്മൾക്ക് പെർ വീക്ക് നമ്മൾ വർക്ക് ചെയ്ത് നമുക്ക് ഈ എൻറ്റയർ നമ്മുടെ ട്യൂഷൻ ഫീസ് പേ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ ലിവിങ് എക്സ്പെൻസസ് മീറ്റ് ചെയ്യാം എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം 20 hours വെച്ചിട്ട് നമ്മുടെ അവിടുത്തെ ലിവിങ് എക്സ്പെൻസസ് കാര്യങ്ങൾ കടന്നു പോകുമായിരിക്കും. പക്ഷേ ട്യൂഷൻ ഫീസ് അപ്പോഴും ഒരു ഹസാർഡാണ്. കാരണം ട്യൂഷൻ ഫീസ് നമുക്ക് 100% പേ ചെയ്യണമെങ്കിൽ ഈ 20 hours വെച്ച് വർക്ക് അവേഴ്സ് വെച്ചിട്ട് നമുക്ക് പോസിബിൾ അല്ല. നാലാമത്തെ കാര്യം പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ ആണ്. നമ്മൾ അവിടുത്തെ ഒരു കോഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണെങ്കിൽ പോലും നമുക്ക് അവിടെ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ കിട്ടണോ, അത് നമുക്ക് തരണോ വേണ്ടയോ എന്നുള്ളത് സെയിം വിസ ഓഫീസറിന്റെ തീരുമാനമാണ്. അതിന് പല ക്രൈറ്റീരിയാസ് അവർ നോക്കും. പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലെയുള്ള രാജ്യങ്ങളിൽ സ്റ്റുഡൻറ്റ് വിസ ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ കാനഡയൊക്കെ ആണെങ്കിലും അവിടെ up to 3 years stay back കിട്ടുമെന്ന് പലപ്പോഴും പറയുന്നുണ്ടെങ്കിൽ പോലും അത് പ്യുവർലി ഒരു വിസ ഓഫീസറിന്റെ മാത്രം ഡിസിഷനാണ്. നമ്മൾക്ക് വേണ്ട ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് നമ്മളുടെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, നമ്മളുടെ അറ്റൻഡൻസ്, അതേപോലെ നമ്മുടെ അവിടുത്തെ റെക്കോർഡ്സ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ എലിജിബിലിറ്റി അനുസരിച്ചാണ് അവർ ഈ PSW തരുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കാനഡയിൽ 3 ഇയേഴ്സ് സ്റ്റേ ബാക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് 1 to 3 ഇയേഴ്സിൻ്റെ ഉള്ളിൽ എത്ര വേണേലും ആകാം. പിന്നീട് നമുക്കെന്തെങ്കിലും നമുക്കിപ്പോൾ കുറവാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ റീ അപ്പീലിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാവുന്നതാണ്. ഫിഫ്ത്ത് റീസൺ, നമ്മൾ അവിടുത്തെ ഇനി നമ്മൾ PSW എടുത്തു, നമ്മൾ അവിടെ ഒരു വർക്ക് വിസ എടുത്താൽ പോലും നമ്മളുടെ അവിടുത്തെ PR അതും ഗ്യാരണ്ടീഡ് അല്ല. കാരണം PR എന്ന് പറയുന്ന ഒരു സംഭവം പലപ്പോഴും പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് അല്ലെങ്കിൽ USA ഒക്കെ പോലുള്ള കൺട്രിയിലാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ ഷോർട്ടേജ് ഓക്യുപ്പൻസി ലിസ്റ്റ്, അവിടുത്തെ ജോബ് റിക്വയർമെൻറ്റ് ലിസ്റ്റിൽ ഉള്ള പ്രൊഫഷനിലായിരിക്കണം നമ്മൾ പലപ്പോഴും ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച കോഴ്സും ഈ നമ്മൾ ഈ ചെയ്യണ ജോലിയും തമ്മിൽ റിലേറ്റഡ് ആയിരിക്കണം. അതും അതിൻ്റെ ലെവല് മാച്ചിങ് ആയിരിക്കണം. നമുക്ക് സാലറി റിക്വയർമെൻറ്റ് ത്രഷോൾഡ് ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് വന്നാൽ മാത്രമേ ഈ പറഞ്ഞ നമ്മൾക്ക് നമ്മളുടെ വർക്ക് വിസയിൽ നിന്ന് നമുക്ക് PR-ലേക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നത്. ആറാമത്തെ പോയിന്റ്, ഇത് കോമൺ ആയിട്ട് എല്ലാ സ്റ്റുഡൻസും ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. ഇവിടെ നിന്ന് പോകുമ്പോൾ അവരൊരു എക്സ്പെക്ടേഷൻ ആയിട്ടാണ് പോകുന്നത്. കാരണം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ പഠിത്തം, അത് കഴിയുമ്പോൾ ചെറിയ പാർട്ട് ടൈം, പിന്നെ സേവിങ്സ്, പിന്നെ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ സ്റ്റുഡൻസിന് അവരുടെ പഠന സമയത്ത് അവർക്ക് അത്ര ഈസി ആയിരിക്കില്ല. കാരണം അവിടെ കുക്കിംഗ് ചെയ്യണം. കാരണം നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ വിചാരിച്ച ഒരു എക്സ്പെൻസസിൽ ഇത് ഒരിക്കലും നിൽക്കില്ല. അതേപോലെ നമ്മുടെ റൂം റെൻറ്റ് കാര്യങ്ങളെല്ലാം വരും, റൂം ക്ലീനിങ്, അതേപോലെ ക്ലോത്ത്സ് വാഷിങ് കാര്യങ്ങൾ, ഇതിൻ്റെ പുറമെ വേണം നമുക്ക് പഠിക്കാൻ പോകാനായിട്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പാർട്ട് ടൈമിന് പോകണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ നിങ്ങളുടെ ആ പഠന സമയത്ത് നിങ്ങളിത് മാച്ച് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് ഇവിടുന്ന് ചെന്നിറങ്ങുന്ന സ്റ്റുഡൻസിന് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും. അത്ര എളുപ്പത്തിൽ ഇത് നിങ്ങൾക്ക് ഒന്നോ രണ്ടാഴ്ച കൊണ്ട് ഇത് കോപ്പ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ടൈം എടുത്ത് മാത്രമേ നിങ്ങൾ ആ പുതിയൊരു ലൈഫ് സ്റ്റൈലിലേക്കും പുതിയൊരു സിസ്റ്റത്തിലോട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ പലപ്പോഴും സ്റ്റുഡൻസ് അവരുടെ പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവർ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അവർ പഠിക്കുന്ന സമയത്ത് അവർക്ക് കോളേജിൽ മാത്രം പോയാൽ മതി, അല്ലെങ്കിൽ അവരുടെ പഠന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ അവിടെ എത്തിയതിന് ശേഷം അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഏഴാമത്തെ കാര്യം ലിവിങ് എക്സ്പെൻസസ് ആൻഡ് ടാക്സസ്. നമ്മളവിടുത്തെ ലിവിങ് എക്സ്പെൻസസ് നമ്മൾ എപ്പോഴും വളരെ കൂടുതലായിരിക്കും നമ്മളുടെ കൺട്രീനെ ബേസ് ചെയ്തിട്ട്. കാരണം നമ്മുടെ ഇവിടുത്തെ നാട്ടിലൊരു ഹോസ്റ്റലിൽ പഠിക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു PGയിൽ താമസിക്കുന്നത് വെച്ച് നമ്മൾ പുറത്തെ ഇത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അവിടുത്തെ ലിവിങ് എക്സ്പെൻസസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ എല്ലാ കമ്മ്യൂണിറ്റീസിൻ്റെയും എക്സ്പെൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അത് പലപ്പോഴും ടാക്സും കാര്യങ്ങളും അതുപോലെ ഇലക്ട്രിസിറ്റി ബില്ല്, അതുപോലെ വാട്ടർ ബില്ല്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എക്സ്പെക്റ്റേഷനേക്കാൾ ഒരുപാട് കൂടുതലായിരിക്കും. ഈ കാര്യങ്ങളൊന്നും പൊതുവേ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഇവിടുന്ന് പോകുന്ന സ്റ്റുഡൻസ് കൺസിഡർ ചെയ്യാറില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പം ഈ ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എയ്ത്ത് പോയിന്റ്, നമ്മളുടെ അവിടെ കിട്ടുന്ന വേജസ് വെച്ച് നമ്മൾ ഒരിക്കലും നമ്മളുടെ ഇവിടുത്തെ എക്സ്പെൻസസും അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻ ചെയ്യരുത് എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ്. കാരണം പലപ്പോഴും എൻ്റെ അടുത്ത് സ്റ്റുഡൻസ് സംസാരിച്ച പല സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം ഓസ്ട്രേലിയ അവിടെ മിനിമം വേജസ് ഇത്രയല്ലേ, അപ്പം ഞാൻ ഇത്ര അവേഴ്സ് വർക്ക് ചെയ്താൽ എനിക്ക് ഇത്രയും പേയ്മെൻറ്റ് കിട്ടില്ല, അപ്പം നാട്ടിൽ അത് വെച്ച് എനിക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇത്ര സാലറി വന്നു, അപ്പം ഓസ്ട്രേലിയ അല്ലേ ബെസ്റ്റ് കൺട്രി എന്നെൻ്റെ അടുത്ത് പലപ്പോഴും സ്റ്റുഡൻസ് ചോദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ രാജ്യത്ത് അതേപോലെ തന്നെ കൂടുതലാണ് അവിടുത്തെ റൂം റെൻറ്റും അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസസും അവിടുത്തെ വാട്ടർ ഇലക്ട്രിസിറ്റി അതേപോലെ മോർഗേജ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ വേറൊരു രാജ്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫോർ UK നമ്മൾ അവിടുത്തെ ഇത് വെച്ചിട്ട് നമ്മുടെ മിനിമം വേജസ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ മറ്റൊരു രാജ്യത്തെക്കാളും കുറവോ കൂടുതലോ ആയിരിക്കാം. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കിട്ടുന്ന ഏണിങ്സ് കൂടുതലാണ് അല്ലെങ്കിൽ കുറവാണ് എന്നതിൻ്റെ അർത്ഥം ആ രാജ്യം ബെറ്റർ ആണ് അല്ലെങ്കിൽ മറ്റേ രാജ്യം ബെറ്റർ അല്ല എന്നല്ല. ഏകദേശം എല്ലാ കൺട്രീസിലും നിങ്ങളുടെ ഏണിങ്സ് വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോസിബിൾ ആയിട്ടുള്ള എക്സ്പെൻസസ് ഏകദേശം സെയിം തന്നെയാണ്. നിങ്ങളുടെ സേവിങ്സിൽ വലിയൊരു വ്യത്യാസം ഈ ഒരു രാജ്യങ്ങളിൽ ചെന്നാലും നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു രാജ്യം ബേസ് ചെയ്ത് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആ രാജ്യത്ത് ഓപ്പർച്യൂണിറ്റി ഉള്ള കോഴ്സസും അവിടെ നിങ്ങൾക്ക് സെറ്റിൽ ആവാൻ പോസിബിൾ ആയിട്ടുള്ള കോഴ്സസും വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ക്വയറീസും നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പറെല്ലാം ഡീറ്റെയിൽസിലുണ്ട്. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, ഞങ്ങൾക്കും അതൊരു മോട്ടിവേഷൻ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം, വാട്സപ്പിൽ ചോദിക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് ചോദിക്കാം. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.